നമസ്കാരം. പുതിയ മന്ത്രി, അതായത് ഇപ്പോൾ ഏകദേശം 3 വർഷക്കാലമാകുന്നു പുതിയൊരു മന്ത്രി നമ്മുടെ അധികാരമേറ്റിട്ട് ആരോഗ്യ വകുപ്പിൽ. ഇതുപോലെ കൃത്യവിലോപം നടത്തി പോകുന്ന, ഇതുപോലെ ജനങ്ങളെ ദ്രോഹിച്ചു കൊണ്ടിരിക്കുന്ന മറ്റൊരു വകുപ്പ് ഇന്നില്ല എന്ന് നമുക്കറിയാം. വേറൊന്നും കൊണ്ട് പറയുകയല്ല, ഏറ്റവും കൂടുതൽ കൃത്യവിലോപം നടന്നിട്ടുള്ളത് മെഡിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിലാണ്. നമ്മുടെ മെഡിക്കൽ കോളേജുകളിലും താലൂക്ക് ആശുപത്രികളിലും അടക്കം നിരവധി മരണങ്ങൾ, അതായത് ഡോക്ടർമാരുടെ അനാസ്ഥയെ തുടർന്ന് സംഭവിച്ചിട്ടുണ്ട്. നമുക്ക് വ്യക്തമായിട്ടറിയാം. നമുക്കറിയാം, കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഒരു സ്ത്രീയുടെ വയറിനുള്ളിൽ സർജിക്കൽ ഉപകരണങ്ങൾ പഞ്ഞി വരെ വെച്ച് കെട്ടി തുന്നി കെട്ടി കൊടുത്തു വിട്ട കഥ നമുക്കറിയാം, അല്ലേ? നമ്മുടെ SUT ആശുപത്രിയിലടക്കമുണ്ടാകുന്ന SIT ആശുപത്രിയിലടക്കമുണ്ടാകുന്ന സംഭവങ്ങൾ നമുക്കറിയാം. മെഡിക്കൽ കോളേജിൽ ഒരാൾ ലിഫ്റ്റിൽ കുടുങ്ങിപ്പോയ കഥ നമുക്കറിയാം. അങ്ങനെ ഈ പറയുന്ന ആരോഗ്യരംഗം കുത്തഴിഞ്ഞ് കിടക്കുകയാണ് എന്ന് പറഞ്ഞാലും അതിൽ അതിശയോക്തിയൊന്നുമില്ല. അതിലേറ്റവും കൂടുതൽ പ്രശ്നമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന 2 മെഡിക്കൽ കോളേജുകളാണ് ആലപ്പുഴ മെഡിക്കൽ കോളേജ് ഒന്ന് Kozhikode medical college. Thiruvananthapuram medical college അവിടെ നിൽക്കട്ടെ. രോഗികളിലേക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ച് അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ച് ഇതുവരെ ഉയർന്നു വന്നിട്ടില്ല. അതേസമയം ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ പനി ബാധിച്ച് മരിച്ചവരുടെ എണ്ണം കൂടുതലാണ്. അതായത് ചികിത്സ കഴിഞ്ഞ് വീട്ടിലേക്ക് പോയ ഒരു വൃദ്ധ വീണ്ടും തിരികെ വന്ന് ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ കിടന്ന് മരിക്കുന്ന അവസ്ഥ വരെ ഉണ്ടായി. പ്രസവത്തെ തുടർന്ന് യുവതി മരിക്കുന്ന സ്ഥിതിവിശേഷം ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്ന ആലപ്പുഴ മെഡിക്കൽ കോളേജിലാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. ഇപ്പോൾ പുതിയൊരു വാർത്ത വന്നിരിക്കുകയാണ്. കടപ്പുറം ആശുപത്രിയിൽ വെച്ചിട്ട് ഒരു യുവതി ഗർഭിണിയാണ്. ആ യുവതി പ്രസവിക്കാനുള്ള തയ്യാറെടുപ്പിൽ ഏകദേശം 7-ാം മാസമായി. അപ്പം നമുക്കറിയാവുന്ന പോലെ ഒരു ഗർഭിണിയായ യുവതിക്ക് തുടർച്ചയായി സ്കാനിങ്, മരുന്നുകൾ തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഇങ്ങനെ കൊടുത്തുകൊണ്ടേയിരിക്കണമല്ലോ. അത് ഒരു പ്രസവം വരെയുള്ള കാലഘട്ടത്തിലും പ്രസവത്തിന് ശേഷവും പ്രസവാനന്തര ശുശ്രൂഷ എന്നതിനെ പറയും. അപ്പം ഇതിനെ സമയത്ത് 4-ാം മാസം, 5-ാം മാസം, 7-ാം മാസം തുടങ്ങിയ മാസങ്ങളിൽ കൃത്യമായ സ്കാനിങ്ങുകൾ നടത്തി നടത്തി പോകണം. അത് നമ്മൾ കാണുന്നത് വെച്ചാൽ ഒരു ഗൈനക്കോളജിസ്റ്റിനെ കാണുന്നു. ആ ഗൈനക്കോളജിസ്റ്റിൻ്റെ നേതൃത്വത്തിലായിരിക്കും പലപ്പോഴും ഈ പറയുന്ന രീതിയിലൊരു പ്രസവത്തിന് വേണ്ടിയിട്ടുള്ള ശുശ്രൂഷകൾ നടത്തി വരുന്നത്. അപ്പോൾ അങ്ങനെ നടത്തി വരുന്ന കൂട്ടത്തിൽ ഇതിനിടെ സ്കാനിങ് പലവട്ടം കഴിയുകയും ചെയ്തു. അപ്പോൾ 7-ാം മാസം സ്കാൻ ചെയ്തപ്പോഴാണ് അറിയുന്നത് വയറിനുള്ളിൽ ഫ്ലൂയിഡിൻ്റെ അളവ് കൂടുന്നതായിട്ട് അറിയുന്നു. അങ്ങനെ വീണ്ടും ഈ ഫ്ലൂയിഡിൻ്റെ അളവ് ഒരു നിശ്ചിത അളവിൽ കുഞ്ഞു കിടക്കുന്ന അതിനുള്ളിലൊരു ഫ്ലൂയിഡ് ഉണ്ടാകുമല്ലോ. അപ്പം വീണ്ടും ഈ ഫ്ലൂയിഡിൻ്റെ അളവ് ക്രമാതീതമായി വർദ്ധിക്കുകയും ചെയ്തു. അങ്ങനെ വന്നപ്പോൾ ഇതൊരു വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സർജറിയായി മാറുന്നു. എത്രയും പെട്ടെന്ന് കുഞ്ഞിനെ പുറത്തെടുക്കുക, അല്ലെങ്കിൽ അപകടം എന്ന് പറയുന്ന ഒരു സംഭവം എവിടെയോ പതിയിരിക്കുന്നതായി ആശുപത്രി അധികൃതർക്ക് മനസ്സിലാകുന്നു. അങ്ങനെ കടപ്പുറം ആശുപത്രിയിൽ നിന്ന് ആ യുവതിയെ നേരെ ആലപ്പുഴ മെഡിക്കൽ കോളേജിലേക്ക് സർജറിക്കായി റെഫർ ചെയ്യുന്നു. സിസേറിയൻ എന്ന് പറയും.
അങ്ങനെ അവരവിടെ എത്തുന്നു. അങ്ങനെ ഒടുവിൽ സിസേറിയന് ശേഷം കുഞ്ഞ് ജനിക്കുന്നു. കുഞ്ഞിനെ പുറത്തെടുക്കുന്നു. അപ്പോഴാണ് ആ അമ്മയും അച്ഛനും ആകപ്പാടെ ഞെട്ടിപ്പോയത്. ഇങ്ങനെയൊരു കുഞ്ഞൊരു പക്ഷേ കേരളത്തിൽ ഇതാദ്യമായിരിക്കും. പറയുന്നതിൽ വിഷമമുണ്ടെങ്കിൽ പോലും കണ്ണുകൾ സ്ഥാനത്തല്ല, അതിൻ്റെ ചെവികൾ സ്ഥാനത്തല്ല, വായ തുറക്കാൻ കഴിയുന്നില്ല ആ കുഞ്ഞിന്, ഹൃദയത്തിൽ ഒരു ദ്വാരമുണ്ട് ആ കുട്ടിക്ക്. അതോടൊപ്പം മലർത്തി കിടത്തി കഴിഞ്ഞാൽ ആ കുഞ്ഞിൻ്റെ നാവ് അകത്തേക്ക് പോകുന്നു, വീണു പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ നിരവധി വൈകല്യങ്ങൾ, കാല് വളഞ്ഞിരിക്കുന്നു. അപ്പോൾ നിരവധി വൈകല്യങ്ങളോടുകൂടി, അതായത് വൈകല്യം എന്ന് പറയുമ്പോൾ നമുക്കത് അംഗീകരിക്കാൻ കഴിയും. ചില ചില വൈകല്യങ്ങളൊക്കെ നമ്മൾ അംഗീകരിച്ചു കൊടുക്കാൻ കഴിയും. ചില ചില ബുദ്ധിമുട്ടുകൾ, ശാരീരിക അവസ്ഥകളാണല്ലോ ഓരോന്നും, അതൊക്കെ ചിലതൊക്കെ നമുക്ക് അംഗീകരിച്ചു കൊടുക്കുക, കുഞ്ഞിനെ വളർത്താനൊക്കെ ചിലർ തയ്യാറെടുക്കും. പക്ഷേ ഇത്രയും ബുദ്ധിമുട്ടുകളുള്ള ചെവിയാണെങ്കിലില്ല. അപ്പോൾ ഇതൊക്കെയും നമ്മൾ ചിന്തിച്ച് നോക്കുമ്പോൾ ഒരു കുഞ്ഞിൻ്റെ രൂപത്തെക്കുറിച്ച് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. ഏതൊരു മാതാപിതാക്കൾ ഇക്കാര്യത്തിൽ ശ്രദ്ധിക്കും, അല്ലെങ്കിൽ എങ്ങനെ സഹിക്കും എന്നുള്ള ആലോചിച്ച് നോക്കുക. ഈ കാലഘട്ടം അത്രയും ഒരു കുഞ്ഞിന് വേണ്ടി, നമുക്കറിയാം, ഒരു കുഞ്ഞിന് വേണ്ടി കാലങ്ങളോളം കാത്തിരിക്കുകയും ഒരു കുഞ്ഞിക്കാല് കാണാൻ വേണ്ടി വളരെയധികം വളരെ ശ്രമിക്കുകയും ചെയ്യുന്ന മാതാപിതാക്കളുള്ള ഒരു നാടാണ് നമ്മുടെ കേരളം. അപ്പോൾ അവരോട് കാണിക്കേണ്ട, അല്ലെങ്കിൽ ഒരു കുഞ്ഞിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുന്ന ഒരു കാലയളവുണ്ട്. ആ കാലയളവിൽ അവരുടെ ഉള്ളിലുള്ള ചില സോഫ്റ്റായിട്ടുള്ള അല്ലെങ്കിൽ അവരുടെ വികാരങ്ങളൊക്കെ അതൊക്കെ ഒന്ന് മാനിക്കണം. അപ്പോൾ ഇത്തരത്തിലുള്ള കുഞ്ഞിനെ അവിടെ സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്തപ്പോഴൊന്നും ഇക്കാര്യങ്ങൾ വ്യക്തമായില്ലേ? അപ്പോൾ ഇപ്പോൾ പുതിയതായിട്ട് പറയുന്ന കാര്യം, ഇപ്പോൾ കേസെടുത്തിട്ടുണ്ട് അതിന്. കുട്ടിയുടെ അമ്മ കൊണ്ട് പരാതി കൊടുത്തിരുന്നു പോലീസിൽ. DYSP അടക്കം അതിൻ്റെ കേസെടുത്തിട്ടുണ്ട്. ആ 2 ഗൈനക്കോളജിസ്റ്റിനെതിരെ കേസെടുത്തിട്ടുണ്ട്. അപ്പോൾ കേസെടുക്കുകയല്ല, ഇതിന് കൃത്യമായൊരു അന്വേഷണമാണ് വേണ്ടത്. ഇത്രയും കാലം എന്ത് സ്കാനിങ് ആണ് നടത്തിയിരുന്നത്? അല്ലെങ്കിൽ ഇതെല്ലാം നോക്കി സ്കാൻ ചെയ്ത് കൊടുത്ത് ഡോക്ടർക്ക് എന്ത് ക്വാളിറ്റിയാണുള്ളത്? ഇങ്ങനെ ഇത്രയും ബുദ്ധിമുട്ടുകളുള്ള ഒരു സാധാരണ കടപ്പുറം ആശുപത്രി പോലെ ഒരു ആശുപത്രിയിലേക്കും, അതുപോലെ മത്സ്യത്തൊഴിലാളികൾ ധാരാളമായി തിങ്ങി വസിക്കുന്ന, കയർ തൊഴിലാളികൾ വസിക്കുന്ന ഒരു പ്രദേശത്തുള്ള ഒരു കടപ്പുറം പോലെയുള്ള ഒരു ആശുപത്രിയിലേക്ക് അവിടെ എത്തിച്ചേരുന്നവർ സാമ്പത്തികമായ ഭദ്രത അനുഭവിക്കുന്നവരല്ല എന്ന് നമ്മൾ ഓർക്കണം. ഈ സമയത്താണ് നമ്മൾ സത്യത്തിൽ സ്വകാര്യ ആശുപത്രികളൊക്കെ പൂവിട്ട് പൂജിക്കേണ്ടി വരുന്നത്. പലപ്പോഴും ഈ ഒരു അവസ്ഥയിലെത്തുന്ന രോഗികൾക്ക്, അല്ലെങ്കിൽ ഇങ്ങനെ എത്തുന്ന രോഗികൾക്ക്, ഈ പ്രസവവുമായി ബന്ധപ്പെട്ടെത്തുന്നവർക്ക് വളരെ മികച്ച ചികിത്സ നൽകുന്ന ആശുപത്രികളാണ് മിക്കപ്പോഴും സ്വകാര്യ ആശുപത്രികൾ. അവർക്ക് കൂടുതൽ ശ്രദ്ധ കൊടുക്കാറുണ്ട് എന്നുള്ളതാണ്. പലപ്പോഴും അനാവശ്യമായ ചില ടെസ്റ്റുകൾ, ചികിത്സകളൊക്കെ അവർ നടത്തുമെങ്കിൽ പോലും അതിന് കാര്യം പണം ഈടാക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ കുഞ്ഞിന് മഞ്ഞ നിറം എന്ന് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ അതൊരു വെറുതെ നമ്മൾ കാര്യം, ഇപ്പോഴത്തെ കുട്ടികളൊക്കെ അങ്ങനെയാണല്ലോ. ഇപ്പോൾ വയറ് കൃത്യമായി വെയിൽ കൊള്ളിക്കാത്തതുകൊണ്ട് കുഞ്ഞിന് മഞ്ഞ നിറം ഉണ്ടാകാറുണ്ട്. അപ്പോൾ അതിനുവേണ്ടി ഇൻക്യുബേറ്ററിന് അതിൻ്റെ ചാർജ് NICU എന്നൊക്കെ പറയും. അതിപ്പോൾ അത് ഈടാക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇവർ ചെയ്തു പോകാറുണ്ട്. അതൊക്കെ കുട്ടികളുടെ നന്മയ്ക്ക് വേണ്ടി ചെയ്യുന്നതാണ് പലപ്പോഴും.
പക്ഷേ ഇവിടെ ഇത്രയും സ്കാനിങ് നടത്തിയിട്ട് പോലും ഈ ഗൈനക്കോളജിസ്റ്റിന് കാര്യം മനസ്സിലായില്ലേ, കുഞ്ഞിന് ഇത്രയധികം പ്രശ്നങ്ങളുണ്ട്, ഈ പ്രശ്നങ്ങളുള്ള കുട്ടി ഒരു പക്ഷേ അതിനുവേണ്ടി നമ്മൾ മുടക്കുന്ന സമയം അല്ലെ ജനിച്ചു കഴിയുമ്പോൾ ഈ കുഞ്ഞിന് ഇത്രയേറെ ബുദ്ധിമുട്ടുകളുണ്ടാകും, ഹൃദയത്തിന് ദ്വാരമുണ്ട്, കുഞ്ഞിൻ്റെ കണ്ണും ചെവിയും ഒന്നും സ്ഥാനത്തല്ല ഉള്ളത്, ഇതിനൊക്കെ ഓരോ സ്ഥാനങ്ങളില്ലേ, ഇതൊക്കെ മനസ്സിലാക്കാൻ എന്തുകൊണ്ട് കഴിയുന്നില്ല? അപ്പോൾ പറയുന്നൊരു ആരോപണം, ഒരു സ്കാനിങ്ങിലും ഇത്തരം കാര്യങ്ങൾ മനസ്സിലാവില്ല പോലും, അതിന് റേഡിയോളജി ടെസ്റ്റ് പോലുള്ള പുതിയ അതിനൂതനമായ സാങ്കേതിക വിദ്യകൾ വേണമായിരുന്നു എന്നുള്ളതാണ്. എന്തുകൊണ്ട് ചെയ്തുകൂടായിരുന്നു? അത്തരത്തിലുള്ള ടെസ്റ്റുകൾ ഇപ്പോൾ അവൈലബിൾ ആണല്ലോ. അപ്പോൾ ഇത്തരത്തിലുള്ള ഒഴിവ് കഴിവുകൾ പറഞ്ഞുകൊണ്ട് ഇവർ മാറുകയാണ് ചെയ്യുന്നത്. അതായത് ഡോക്ടർ ഷേർലി എന്നും ഡോക്ടർ പുഷ്പ എന്നും പറയുന്ന രണ്ട് ഗൈനക്കോളജിസ്റ്റുകൾക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. രണ്ട് സ്കാനിങ് സെന്ററുകൾക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. അപ്പം നിരവധിയായ പ്രശ്നങ്ങൾ കൊണ്ട് ഉഴലുന്ന ഒരു മേഖലയായി ഇപ്പോൾ ആരോഗ്യരംഗം മാറിക്കഴിഞ്ഞിരിക്കുന്നു. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അറിയാവുന്ന പോലെ ശൈലജ ടീച്ചർ ഇവിടെ ഇരുന്ന കാലഘട്ടത്തിൽ ആരോഗ്യരംഗത്ത് എത്രത്തോളം ഒരു കുതിച്ചുചാട്ടം നമ്മുടെ കേരളത്തിനുണ്ടായോ അത്രത്തോളം ഗ്രാഫ് താഴേക്ക് വീണുപോയ ഒരു അവസ്ഥയാണ് വീണ ജോർജിൻ്റെ ഈ ആരോഗ്യമന്ത്രി എന്ന് പറയുന്ന സ്ഥാനത്തിന് ശേഷം ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. വളരെയധികം കീഴോട്ട് പോയി കഴിഞ്ഞിരിക്കുന്നു ആരോഗ്യരംഗം. ഇനി ഇതിനെ തിരിച്ചു പിടിച്ചുകൊണ്ട് വരണമെന്നുണ്ടെങ്കിൽ എന്താ, ഇനിയിപ്പോൾ ഒരു നിപ്പ വരണോ, ഇനി അതല്ല ഇനി ഒരു കൊറോണ വൈറസ് നമ്മുടെ കേരളത്തിൽ അടിക്കണോ, ഇതൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ, അല്ലെങ്കിൽ ഒരു മഹാവ്യാധി കേരളത്തിലേക്ക് പടർന്നു പിടിക്കണോ, ഇതൊക്കെ ഉണ്ടെങ്കിലേ ആരോഗ്യരംഗം ഉണർന്ന് പ്രവർത്തിക്കൂ എന്നുള്ളതാണോ വീണ ജോർജ് ചിന്തിച്ചു വെച്ചിരിക്കുന്നത്? അപ്പോൾ നമ്മൾ കാണിക്കുന്ന ഹീറോയിസമാണോ ശരിയായ ഹീറോയിസം? അപ്പോൾ ഇറങ്ങിച്ചെന്ന് ജനങ്ങളുടെ ഇടയിൽ നിന്ന് പ്രവർത്തിക്കുന്ന അല്ല ഹീറോയിസം. ജനങ്ങളുടെ അടിസ്ഥാനപരമായ പ്രശ്നങ്ങളിൽ, ഈ പറയുന്ന പ്രസവമടക്കമുള്ള അടിസ്ഥാനപരമായ കാര്യങ്ങളിൽ ആരോഗ്യരംഗത്ത് വേണ്ട രീതിയിലുള്ള ഇടപെടലുകളാണ് ഉണ്ടാകേണ്ടത്. ഈ പറഞ്ഞ പോലെ പ്രസവ ശസ്ത്രക്രിയയ്ക്ക് ശേഷം യുവതി മരിക്കുന്നു, അത് ആവശ്യമില്ലാത്ത കാര്യമാണ്. അങ്ങനെയൊന്നും നമ്മുടെ കേരളത്തിൽ ഉണ്ടാകാൻ പാടില്ല. കുട്ടികൾ പ്രസവത്തിന് ശേഷം കുഞ്ഞു മരിക്കുന്നു, ഉണ്ടാകാൻ പാടില്ലാത്ത കാര്യമാണ്. കുഞ്ഞുങ്ങൾ മരിക്കുന്നതിൽ ഒരുപക്ഷെ ശിശു മരണ നിരക്കിൽ ഒരുപക്ഷെ കേരളം മുൻപന്തിയിലായിരിക്കും. പക്ഷേ നമ്മുടെ കേരളത്തിൽ ഉണ്ടാകുന്ന ചെറിയൊരു സംഭവം പോലും ആരോഗ്യ കേരളത്തെ ലജ്ജിപ്പിക്കുന്ന ഒന്നാണ്. അപ്പോൾ അത്തരത്തിലുള്ള നടപടികൾ ഇനിയും ഉണ്ടാകാതെ മാതൃകാപരമായ, അതായത് കൃത്യമായ രീതിയിൽ ഒരു മോണിറ്ററിംഗ് സംവിധാനം ഉണ്ടാകണം. കൃത്യമായ രീതിയിൽ ഓരോ കാര്യങ്ങളും ഡയഗ്നൈസ് ചെയ്യാനുള്ള ഒരു സംവിധാനം നമ്മുടെ കേരളത്തിൽ ഉണ്ടാവണം. അതിന് പ്രാഗൽഭ്യമില്ലാത്തവരെ പിരിച്ചുവിടുക തന്നെ വേണം. ഇവിടെ നമുക്കറിയാം, TV Prasanthan എന്ന് പറയുന്ന ഒരുത്തൻ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ഇലക്ട്രിക്കൽ വിഭാഗം കരാർ ജീവനക്കാരൻ ഇവിടെ പമ്പ് തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരാൾക്ക് എത്രത്തോളമാണ് അവിടെ എത്തുന്ന രോഗികളോടോ അല്ലെങ്കിൽ അവിടെ എത്തുന്ന ഈ പറയുന്ന പ്രസവത്തിനായി എത്തുന്ന സ്ത്രീകളോടോ ആത്മാർത്ഥത ഉണ്ടാകുക? എല്ലാവരും സൈഡ് ബിസിനസ്സിന് പോവുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള നടപടികളാണ് ഇവിടെ ആദ്യം അവസാനിപ്പിക്കേണ്ടത്. അവസാനിപ്പിച്ചുകൊണ്ട് ആരോഗ്യരംഗത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ട രീതികൾ ചെയ്യുക. എവിടെ എന്ത് പറഞ്ഞിരുന്നാലും ഒരു ജീവന്റെ കാര്യമാണ് അത്. ആ കുഞ്ഞാണെങ്കിലും വലിയവരാണെങ്കിലും ഒരു ജീവന്റെ കാര്യമാണ്. നമുക്കറിയാം, ശൈലജ ടീച്ചർ ഇരുന്ന കാലഘട്ടത്തിലാണ് ഇവിടെ കോവിഡ് ബാധിച്ച് അത്യാസന്ന നിലയിലെത്തിയ ഒരു വൃദ്ധയെ കോട്ടയം മെഡിക്കൽ കോളേജിന്റെ കീഴിൽ കൊണ്ടുവന്ന് അവിടെ ട്രീറ്റ്മെൻറ്റ് നടത്തി, വളരെ ആർഭാടത്തോടു കൂടി ട്രീറ്റ്മെൻറ്റ് നടത്തി അത് വിജയിച്ച് ഒടുവിൽ അവർ ജീവിതത്തിലേക്ക് മടങ്ങിപ്പോയ കാഴ്ച കണ്ട നാടാണ് കേരളം.
കാര്യം അത്ര അന്നെല്ലാം നമ്മൾ വാഴ്ത്തിപ്പാടി, ഇതാണ് കേരളത്തിൻ്റെ ആരോഗ്യരംഗം, സുസ്ഥിരമായ ആരോഗ്യ വികസനം നമ്മുടെ കേരളത്തിൽ സംഭവിച്ചിരിക്കുന്നു എന്നുള്ള തരത്തിൽ നമ്മൾ അന്ന് ദേശീയ തലത്തിൽ പോലും നമ്മൾ വലിയ ശ്രദ്ധ, ദേശീയ മാത്രമല്ല അന്തർദേശീയ തലത്തിൽ പോലും കേരളത്തിൻ്റെ ആരോഗ്യരംഗം കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടു എന്നുള്ളതാണ്. പക്ഷേ ഇന്ന് അതിനെയെല്ലാം ലജ്ജിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു പോക്കല്ലേ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ മാറേണ്ടതുണ്ട്, ഇത്തരം കാര്യങ്ങൾ മാറേണ്ടതുണ്ട്. ഡോക്ടർമാരും അവിടുത്തെ ലാബുകളും എല്ലാം ഒരു ജനങ്ങളോട് വേണ്ടിയിട്ട്, ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത് എന്നുള്ള തോന്നലോടുകൂടി പ്രവർത്തിക്കേണ്ടി വരും. ഇവർക്കെതിരെ കർശനമായ നടപടിയെടുക്കേണ്ടതുണ്ട്. ലാബിലുണ്ടായിരുന്ന ആ സമയത്തുണ്ടായിരുന്ന ഡോക്ടർ എന്ത് കണ്ടിട്ടാണ് ഈ ഡോക്ടർ സൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടാവുക? ആ ഒരു സ്കാനിങ്ങിൽ ഇത്തരത്തിലുള്ള കുഞ്ഞിന് ഈ പ്രശ്നങ്ങളുണ്ട് എന്ന് കണ്ടിട്ട് പോലും സൈൻ ചെയ്ത് കൊടുക്കാൻ കാണിച്ച ഒരു മനസ്സുണ്ടല്ലോ ആ ഡോക്ടറുടെ, അതാരും കാണാതെ പോകരുത്. കുഞ്ഞിന് സ്കാനിങ്ങിൽ എന്നിട്ട് പറയുകയാണ് ഇപ്പോൾ സ്കാനിങ്ങിൽ എല്ലാ കാര്യങ്ങളും തെളിയില്ല, പിന്നെ എന്തിനാണ് ഹേ സ്കാനിങ്? കുഞ്ഞിൻ്റെ എന്തവസ്ഥ അറിയാൻ വേണ്ടിയാണ് പിന്നെ സ്കാനിങ് എന്ന് പറയുന്ന കുന്തറാണ്ടം ഓരോ ആശുപത്രിയിലും സ്ഥാപിച്ചിരിക്കുന്നത്. ഇതൊക്കെ തിരിച്ചറിയണ്ടേ? ഇതൊക്കെ തിരിച്ചറിയാനുള്ള സജ്ജീകരണങ്ങളാണ് നമ്മുടെ ഒരു സംസ്ഥാനത്തുണ്ടാകേണ്ടത്. അല്ലെങ്കിൽ അങ്ങനെ തിരിച്ചറിയുമ്പോൾ ആ രക്ഷിതാക്കൾക്ക് കൊടുക്കേണ്ട ചില മാർഗനിർദ്ദേശങ്ങൾ കൊടുക്കുകയാണ് ഒരു നല്ല ഡോക്ടർമാർ ചെയ്യേണ്ടത്, ഒരു ലാബിലിരിക്കുന്ന ഡോക്ടർ ചെയ്യേണ്ടത്. ഇതൊക്കെ ചെയ്യാതെ എന്തോ കണ്ടു എന്തോ കണ്ടപാടെ അതിന് സൈൻ ചെയ്ത് കൊടുക്കുന്ന ഡോക്ടർമാരുടെ കാലഘട്ടത്തിലൂടെ ഇനിയും നമ്മുടെ കേരളത്തിനധികം സഞ്ചരിക്കാനാവില്ല. അങ്ങനെ എന്തെങ്കിലും ധാരണയുണ്ടെങ്കിൽ കൃത്യമായി മന്ത്രിയുടെ ഇടപെടലുണ്ടാകണം. കൃത്യമായി ഇക്കാര്യത്തിൽ പോലീസ് അടക്കമുള്ള സംവിധാനങ്ങളുടെ നീക്കമുണ്ടാവണം. ഈ പറയുന്ന കുറ്റം ആരോപിതരായ അല്ല കുറ്റം ചെയ്തിട്ടുള്ള, ഇത് കുറ്റകരമായ അനാസ്ഥ ചെയ്തിട്ടുള്ള ഈ ഡോക്ടർമാർക്കെതിരെയും ലാബ് ഡോക്ടർമാർക്കെതിരെയും കൃത്യമായ നടപടികൾ ഉണ്ടാവുകയുമാണ് വേണ്ടത്.